നിളയുടെ തീരങ്ങളെ തഴുകി ചെറുതുരുത്തി നിള ബോട്ട് ക്ലബിൽ ആസ്വദിക്കാം സായാഹ്നവേളകൾ. റിവർ സഫാരിക്കായി കയാക്കിംഗ്, ബോട്ടിംഗ്, വഞ്ചി സഫാരി, സ്വാൻ പെഡൽ സർവീസുകൾ. രുചി വൈവിധ്യങ്ങളുമായി വിപുലമായ ഫാമിലി റെസ്റ്റോറന്റ് സൗകര്യം. വിനോദത്തിനായി kids park, play ground, horse riding, water pool. Nila boat club.
ലഹരി മാഫിയ നാടിനെ കീഴടക്കുമ്പോൾ സർക്കാർ നോക്കുകുത്തികളാവരുതെന്നാവശ്യപ്പെട്ടുകൊണ്ട് വെൽഫെയർ പാർട്ടി സംസ്ഥാന വ്യാപകമായി നടത്തുന്ന ജനകീയ പ്രതിരോധ സദസ്സിന്റെ ഭാഗമായി പഴയന്നൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എളനാട് സെന്ററിൽ ജനകീയ പ്രതിരോധ സദസ്സ് സംഘടിപ്പിച്ചു.
ലഹരി മാഫിയ നാടിനെ കീഴടക്കുമ്പോൾ സർക്കാർ നോക്കുകുത്തിയാകരുത് എന്നാവശ്യപ്പെട്ടുകൊണ്ട് വെൽഫെയർ പാർട്ടി സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിക്കുന്ന ജനകീയ പ്രതിരോധത്തിന്റെ ഭാഗമായി പഴയന്നൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ എളനാട് സെന്ററിൽ ജനകീയ പ്രതിരോധ സദസ്സ് സംഘടിപ്പിച്ചു. പ്രതിരോധ സദസ്സ് വെൽഫെയർ പാർട്ടി മണ്ഡലം പ്രസിഡന്റ് പി എം ഷാജഹാൻ ഉദ്ഘാടനം ചെയ്തു.
അവർ നടപടിയെടുക്കുന്നില്ല. അതുകൊണ്ടാണ് വെൽഫെയർ പാർട്ടി ഇത്തരത്തിലുള്ള ജനകീയ പ്രതിരോധം കേരളം ഒട്ടുക്കും സംഘടിപ്പിച്ചുകൊണ്ട് ഭരണകൂടം അവരുടെ ഉത്തരവാദിത്തം നിർവഹിക്കാൻ തയ്യാറാകണമെന്ന മുന്നറിയിപ്പാണ് ഇതിലൂടെ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരം ജനകീയ പ്രതിരോധം ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും പങ്കെടുത്തുകൊണ്ട് സഹകരിക്കണമെന്നാണ് വെൽഫെയർ പാർട്ടിക്ക് പറയുവാനുള്ളത്. നിയമം കൃത്യമായി നടപ്പിലാക്കണം. മാഫിയ ഉദ്യോഗസ്ഥ കൂട്ടുകെട്ടുകൾക്കെതിരെ അത്തരം കൂട്ടുകെട്ടുകളെ മാതൃകാപരമായി ശിക്ഷിക്കണം. അതുപോലെ ഇതിന്റെ നെറ്റ്വർക്ക് സംവിധാനം, ഇപ്പൊ ഇവിടെ നിന്നൊരു ഹഷീഷോ അല്ലെങ്കിൽ MDMA പിടിച്ചെങ്കിൽ അത് എവിടെ നിന്ന് വാങ്ങിച്ചു, ആരാണത് ഇവിടെ കൊണ്ടുവന്നത്?
ലഹരി മാഫിയക്കെതിരെ നോക്കുകുത്തിയാകുന്ന സർക്കാരിനെ ഉത്തരവാദിത്വം ഓർമ്മപ്പെടുത്താൻ മുഴുവൻ ജനങ്ങളും തെരുവിൽ അണിനിരക്കണമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം ആവശ്യപ്പെട്ടു. Welfare party Pazhayannur panchayat committee president V A Shemiya അധ്യക്ഷത വഹിച്ചു. വെൽഫെയർ പാർട്ടി പഴയന്നൂർ പഞ്ചായത്ത് കമ്മിറ്റി അംഗം P P Thahir, P Bhaskaran, M Rasheed, A Sabna എന്നിവർ നേതൃത്വം നൽകി. ട്രഷറർ പി എം മുഹമ്മദ് കുട്ടി നന്ദിയും അറിയിച്ച് സംസാരിച്ചു. CCV news, Chelakkara.